നിങ്ങൾക്ക് എന്നെ മനസ്സിലാകുന്നുണ്ടോ? അല്ല, നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടോ? Are you emotionally available? ഇങ്ങനെ നമ്മൾ നമ്മളോട് തന്നെ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് അല്ലേ? കാരണം എന്താ വെച്ചാൽ നമ്മൾ പറയണതൊന്നും അപ്പുറത്തെ ആൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. ആക്റ്റീവ് ലിസണർ ആയിരിക്കുക എന്നുള്ളത് ഒരു ഗുഡ് ക്വാളിറ്റിയാണ് കേട്ടോ. എപ്പോഴും എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. കാരണം എന്താ? നമ്മുടെ ജീവിത തിരക്കുകൾ, നമ്മുടെ ഫാമിലി ഇഷ്യൂസ്, അതുമല്ലെങ്കിൽ എന്തെങ്കിലും അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ കൊണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ തോട്ട് ഇമോഷണൽ അവൈലബിലിറ്റിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഇമോഷണൽ അൺഅവൈലബിലിറ്റിനെ കുറിച്ചാണ്. ഇമോഷണലി ഒരാൾ അവൈലബിൾ അല്ലാതിരിക്കുമ്പോൾ, നമ്മളോട് ചേർന്നിരിക്കാണ്ടിരിക്കുമ്പോൾ മനസ്സിന് എത്രമാത്രം വിഷമങ്ങളുണ്ടാവും അല്ലേ? അതൊരു കൊച്ചു കുഞ്ഞിൻ്റെ കാര്യമാണെങ്കിലും നമ്മുടെ പാരൻസിന് ഭയങ്കര തിരക്കാണ്. കുഞ്ഞിനെ കേൾക്കാനോ അവനുണ്ടാകുന്ന അല്ലെങ്കിൽ അവൾക്കുണ്ടാകുന്ന വിഷമങ്ങൾ പങ്കുവയ്ക്കാനോ അവൾക്കൊരിടമില്ലെങ്കിൽ എത്ര വിഷമാവും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് ചിലപ്പോൾ ജോലി തിരക്കുകളായിരിക്കാം, ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം, നമ്മളുടെ തലയിൽ നൂറിന് നൂറ്റമ്പത് പ്രശ്നങ്ങൾ കിടന്ന് കളിക്കുമ്പോഴായിരിക്കും കൊച്ചു കുഞ്ഞ് അവൻ്റെ കുഞ്ഞു പ്രശ്നമായിട്ട് വരുന്നത്. അവന് പക്ഷെ അതൊരു വലിയ പ്രശ്നമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇമോഷണലി അവൈലബിൾ അല്ലെങ്കിൽ നമ്മുടെ പ്രതികരണം എന്താ? ഹേയ്, നീ ചെയ്യണതൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളല്ലേ, നീ എന്തെങ്കിലും ചെയ്, anyhow you manage that. അല്ലെങ്കിൽ എന്തിനാ നീ വെറുതെ കരയുന്നേ? തീരെ കൊച്ചു കുഞ്ഞാണെങ്കിൽ നമ്മൾ ചോദിക്കും, എന്തിനാ കരയുന്നേ, അമ്മയ്ക്ക് ഇഷ്ടം പോലെ പണിയില്ലേ, അല്ലെങ്കിൽ അച്ഛന് ഇഷ്ടം പോലെ പണിയില്ലേ? ഇഷ്ടം പോലെ പണിയുണ്ട് എങ്കിൽ കൂടി അവൻ എന്താണ് പറയേണ്ടത്, അവൻ എന്താണ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്? Try to listen for one minute. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറുണ്ടല്ലോ, അതിൽ ഒരു മിനിറ്റ് ആ കൊച്ചു കുഞ്ഞിന് വേണ്ടി ചെലവഴിച്ചാൽ ഒരു പക്ഷേ അവന് കിട്ടുന്ന ഒരു സ്വർഗമായിരിക്കാം, അവൾക്ക് കിട്ടുന്ന ഒരു സ്വർഗമായിരിക്കാം. ഒരു പാരന്റ് എന്നുള്ള നിലയിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മിനിറ്റായിരിക്കും ചിലപ്പോൾ ആ കൊച്ചു കുഞ്ഞ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഇമോഷണലി അവൈലബിൾ ആവാൻ ശ്രമിക്കുക. ആ കുട്ടിക്കുണ്ടാകുന്ന ഒരു ലെഫ്റ്റ് ഔട്ട് ഫീലിംഗ് അവിടെ നിന്ന് മാറും. കുറേ കാര്യങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാകുന്ന കോൺഫിഡൻസ് പാരൻസിൻ്റെ നിന്നാണ്. ഒരു പാരന്റ് നമ്മളെ ആക്റ്റീവ്ലി ലിസൺ ചെയ്യുന്നു and he's or she is trying to give a solution to her problem, even if a simple problem. ചിലപ്പോൾ എനിക്ക് പെൻസിൽ ഷാർപ്പൻ ചെയ്യാൻ പറ്റുന്നില്ല അമ്മേ എന്ന് പറഞ്ഞാൽ, എടാ നീ പോയി അത് ഷാർപ്പൻ ചെയ്യടാ, എനിക്ക് അതിനുള്ള സമയമില്ല എന്ന് പറയുന്നതിൽ കൂടി മറിച്ച് പറയാം, നിനക്ക് ഇന്നൊന്ന് ട്രൈ ചെയ്തൂടെ, ഞാനിപ്പോൾ ഇങ്ങനെ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് you can give an example.
കൊച്ചു കുഞ്ഞുങ്ങളുടെ കാര്യമാണ് കേട്ടോ. ഇനി നമ്മുടെ പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ അവർ പറയുന്ന ശരി തെറ്റുകൾ ചിലപ്പോൾ നമ്മുടെ തെറ്റും ശരിയുമായിരിക്കാം, വൈസ് വേഴ്സ. അവർ പറയണ ശരി നമ്മുടെ തെറ്റും നമ്മുടെ തെറ്റ് അവരുടെ ശരിയുമായിരിക്കാം. അവരുടെ ആ സിറ്റുവേഷനിൽ അവരങ്ങനെ ചെയ്തിരിക്കാം, അത് നമ്മുടെ തെറ്റായിരിക്കാം. പക്ഷേ നമ്മൾ ഇമോഷണലി അവൈലബിൾ അല്ലെങ്കിൽ അവരുടെ ശരി കേൾക്കാൻ നമുക്ക് സമയം ഉണ്ടാവില്ല. Instead of that, what we do is we start arguing about the problem. What you have done is very wrong. നീ ചെയ്തത് തെറ്റാണ്. പക്ഷെ അവരുടെ പക്ഷത്ത് എന്താണെന്ന് കേൾക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവില്ല. ഇമോഷണലി നമ്മൾ ആ സമയത്ത് അവൈലബിൾ ആവില്ല. Because നമ്മുടെ മൈൻഡ് എപ്പോഴും എന്താണ്, നമുക്ക് ആർഗ്യൂ ചെയ്യാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെ കണ്ടീഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. ഇനി ഓഫീസിലാവട്ടെ, നമ്മുടെ മനസ്സ് എപ്പോഴും പറയും, നമ്മുടെ ബോസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഹയർ അതോറിറ്റി നമ്മളോട് എന്തെങ്കിലും ചൂടായി സംസാരിക്കുമ്പോൾ നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടോ, എൻ്റെ ഭാഗത്ത് എന്തായിരുന്നു ഉണ്ടായെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടില്ലേ? നമ്മൾ ചിലപ്പോൾ ഭയങ്കര പാവമായിരിക്കാം, നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുണ്ടാവില്ല. And we are too sensitive. ആൾക്കാരുടെ അബ്യൂസീവ് വേർഡ്സിനെയും ഒക്കെ ടു സെൻസിറ്റീവ് ആയിട്ടുള്ള കാണുന്ന ആൾക്കാരായിരിക്കാം. അവിടെ നമ്മളെന്താ ചെയ്യുക? അവർ പറയണത് കേൾക്കുക, എന്നിട്ട് കരയുക, നമ്മൾ വിഷമങ്ങൾ സ്വയം അനുഭവിക്കുക, നമ്മൾ ഭയങ്കര ട്രോമയിൽ കൂടെ പോവുക എന്നല്ലാണ്ട് ഇത്തരം ഇമോഷണലി അൺഅവൈലബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നമുക്ക് പെരുമാറാൻ വേറെ ഒരു മാർഗം ഉണ്ടാവില്ല. നിങ്ങളുടെ ലൈഫിലും ഇതുപോലെ ഞാനൊരു മൂന്ന് എക്സാമ്പിളാണ് പറഞ്ഞിട്ടുള്ളൂ. ഇഷ്ടംപോലെ ആൾക്കാർ ഇമോഷണലി അവൈലബിൾ ആയിട്ടുള്ളവർ ഉണ്ടാവാം, അൺഅവൈലബിൾ ആയിട്ടുള്ളവരും ഉണ്ടാവാം, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ആരൊക്കെയാണ് നിങ്ങളെ ചേർത്ത് പിടിച്ചിരുന്നതെന്ന്. ഇനി ചില സമയത്ത് ജസ്റ്റ് നൈസായിട്ട് പ്രിറ്റൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. Are you pretending just nice? എന്തിനാ അവർ നൈസായിട്ട് പ്രിറ്റൻഡ് ചെയ്യണത്? അവർക്ക് ആ പ്രോബ്ലത്തിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കെന്താ തോന്നുക? Niceness sometimes feel like over compensation. അവരെന്തോ കോമ്പൻസേറ്റ് ചെയ്യാണ്. There is a problem and they don't want to share to us because ചില സമയത്ത് നമ്മളുടെ ഇമോഷണലി നമ്മൾ അവൈലബിൾ ആയിരിക്കില്ല, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു റൂം ഉണ്ടാവില്ല അവർ പറയണത് കേൾക്കാൻ. അപ്പോൾ അവർ ജസ്റ്റ് അതിനെ സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ആർഗ്യുമെൻറ്റോ ഒരു സ്പ്ലിറ്റോ ഇല്ലാണ്ടിരിക്കാൻ they just pretend as nice, everything is nice, അങ്ങനെ പ്രിറ്റൻഡ് ചെയ്യണവരും ഉണ്ടാവും, അല്ലേ? ഇമോഷണൽ കണക്ഷൻ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്? It should be received and reciprocated. നമ്മൾ ആ ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കുമ്പോൾ അത് നമ്മൾ ഒരാളെ കേൾക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടാവണം. അതേപോലെ തന്നെ അയാൾ പറയണതിനെ നമ്മൾ റെസിപ്രോക്കേറ്റ് ചെയ്യണം ഏതെങ്കിലും തരത്തിൽ. അതാണ് ഒരു നല്ല ഇമോഷണൽ കണക്ഷൻ്റെ ലക്ഷണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി ഒരു പ്രോബ്ലം ഫാമിലിയിൽ ഉണ്ടായെന്ന് നോക്കി, സം പീപ്പിൾ ഹൈഡ് ദംസെൽഫ്. ആ ഒരു നൈസ്നെസ് കൊണ്ട് അവർ അവരുടെ ബിഹേവിയറിനെ അല്ലെങ്കിൽ അവരുടെ ആർഗ്യുമെൻറ്റിനെ അല്ലെങ്കിൽ അവരെ എക്സ്പ്രസ് ചെയ്യാണ്ട് അവർ just hide themselves all the time. എപ്പോഴും അവർ ആ നല്ലായിരിക്കണം, കുഴപ്പമില്ല കേട്ടോ, ഇവിടെ വേറെ വിശേഷങ്ങളൊന്നുമില്ല, കഴിഞ്ഞു, that's it, finish. അവിടെ ഒരു ഇമോഷണൽ നൈസ്നെസ് ക്രിയേറ്റ് ചെയ്തിട്ട്, ഞാൻ നൈസാണെന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് they are just pretending, but the other person need an honest openness അല്ലെങ്കിൽ ഓപ്പൺ ടോക്കാണ് അപ്പുറത്തുള്ള ഒരാൾക്ക് വേണ്ടിയിരുന്നത്. ഇപ്പോൾ ഒരു പാരൻ്റ് ആയിക്കോട്ടെ, ഒരു കപ്പിളായിക്കോട്ടെ, അതുമല്ലെങ്കിൽ നമ്മൾ സ്റ്റാഫ്, നമ്മുടെ കൊളീഗ്സ് ആയിക്കോട്ടെ, ചിലയിടങ്ങളിൽ നമുക്ക് ബൗണ്ടറി സെറ്റ് ചെയ്തേ പറ്റൂ. പക്ഷെ ചിലർക്ക് ഹോണസ്റ്റ് ആയിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള സംസാരങ്ങളായിരിക്കും, കൺവെർസേഷൻ ആയിരിക്കും അവർക്ക് താല്പര്യം ഉണ്ടായിരിക്കുക. അതൊരു ഇമോഷണൽ അവൈലബിലിറ്റി കൂട്ടാനുള്ള ഒരു കാര്യം കൂടിയാണ് കേട്ടോ. നമ്മൾ നമുക്ക് എപ്പോഴും ഓപ്പൺ ആയിരിക്കാൻ പറ്റില്ല, എങ്കിൽ കൂടി ഹൈഡിങ് ദംസെൽഫ് എന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ, നമ്മൾ മറ്റൊരാളുടെ മുമ്പിൽ പലതും ഒളിച്ചു വെക്കുന്നു, എന്നിട്ട് അപ്പുറത്തെ ആളത് ഓൾറെഡി അവർക്കറിയാം he or she is hiding ഒരു കാര്യം, എന്നാൽ കൂടി അവർ അത് എക്സ്പ്രസ് ചെയ്യുന്നില്ല, because the other person is not available to hear her point of view or his point of view എന്നുള്ളത്. ഒരു പാരൻറ്റ് ചൈൽഡ് റിലേഷൻഷിപ്പിലായാലും ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിലായാലും നമുക്ക് what we need more, ഒരു വർക്ക് പ്ലേസിലായാലും we just need more connection. We need more connection, we need more emotionally connected to the other person. If we identify this behaviour, ഒരു ഇമോഷണലി അൺഅവൈലബിൾ ആയിട്ടുള്ള ഒരാൾ നമ്മുടെ ഫാമിലിയിലുണ്ട്, നമ്മുടെ വർക്ക് പ്ലേസിലുണ്ട് എന്ന് വെച്ചാൽ നമുക്ക് ബൗണ്ടറി സെറ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം നമ്മളെ ഒരിക്കലും അവർ മനസ്സിലാക്കാൻ ശ്രമിക്കില്ല, because അവർക്ക് അതിനുള്ള താല്പര്യം ഉണ്ടായിരിക്കില്ല. സോ ബേസിക്കലി അവർ നമ്മുടെ മനസ്സിലെന്തുണ്ടാവും അവരെ പറ്റിയിട്ട്? ഒരു കമ്പാഷൻ ഉണ്ടാവും, ഒരു അനുകമ്പ ഉണ്ടാവും. അയാൾക്ക് ഇത്രേ പറ്റുള്ളൂ, നമ്മളെ മനസ്സിലാക്കാൻ അയാൾക്ക് പറ്റില്ല, ഇത്രേ പറ്റുള്ളൂ എന്നുള്ള ഒരു വികാരമായിരിക്കും അൾട്ടിമേറ്റ്ലി നമ്മുടെ മനസ്സിലുണ്ടാവുക, അല്ലേ? ഇനി ഒരു മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ഇമോഷണലി അവൈലബിൾ ആവണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് കുട്ടീനെ കൂടുതൽ നമ്മളുടെ ഫോക്കസിലേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ട്രൈ ആക്റ്റീവ് ലിസ്ണിങ്. കുട്ടി പറയുന്നത് കേൾക്കാൻ ശ്രമിക്കാം. നമുക്ക് ജോലി ചെയ്യാനും നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ സമയങ്ങളുണ്ടാവും, പക്ഷേ കുട്ടി പറയണതും കൂടി കേൾക്കാൻ ശ്രമിക്കുക. അപ്പോൾ പാരൻ്റ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് കുട്ടിയോട് കുറച്ചും കൂടി ഇമോഷണലി കണക്ട് ചെയ്യാൻ പറ്റും. Express your emotions. കുട്ടി കൊണ്ടുവരുന്ന കൊച്ചു കൊച്ചു വിജയങ്ങളിൽ, അവളുടെ അവളുടെ സക്സസ്സിൽ നമ്മൾ നല്ല ഹാപ്പി ആയിരിക്കുക and try to emotionally connect with the child. ഇനി സെറ്റ് ഹെൽത്തി ബൗണ്ടറീസ്. അപ്പോൾ നമുക്ക് വർക്കുണ്ട്, okay, this is the boundary, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത് ഫാമിലി മെമ്പേഴ്സിനോട് പറയാം.
ഇനി കപ്പിൾസിൻ്റെ കാര്യമാണെങ്കിലോ, when he or she try to communicate with you or എന്തെങ്കിലും നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യമായി കൂടി ഇമോഷണലി നമ്മൾ അവൈലബിൾ ആവണം എന്നുണ്ടെങ്കിൽ ട്രൈ ആക്റ്റീവ് ലിസണിങ്. അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ, അവരുടെ ഹോബികൾ, അവർ വായിച്ചൊരു പുസ്തകത്തിനെ പറ്റി പറയുമ്പോൾ, അവർ കണ്ട സിനിമേനെ പറ്റി പറയുമ്പോൾ, അല്ലെങ്കിൽ അവർ പോയൊരു സ്പോർട്സ് ഒരു ഇവൻറ്റിനെ പറ്റി പറയുമ്പോൾ, അവർ പോയ പാർട്ടിയെ പറ്റി പറയുമ്പോൾ, അല്ലെങ്കിൽ whatever gathering, whatever success in the life they are celebrating, that you should also celebrate. അപ്പോൾ ആ ഒരു പ്രാക്ടീസ് ചെയ്യുമ്പോൾ, ആക്റ്റീവ്ലി ലിസണിങ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ, it will help to connect with the other person. Then express your emotions. നമ്മളും we are also overjoyed with their success എന്ന് പറയുമ്പോൾ the other partner will feel very much connected to you. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ നമ്മുടെ പാർട്ട്ണറുടെ വിജയത്തിൽ കൂടി നമ്മൾ സന്തോഷിക്കുന്നു എന്ന് കാണുമ്പോൾ അദ്ദേഹമോ അവരോ, male or female counterpart, they will be most happiest person in the world, അല്ലേ? ഇനി അതേസമയം തന്നെ സെറ്റ് ഹെൽത്തി ബൗണ്ടറീസ്. എന്തിനാ ഹെൽത്തി ബൗണ്ടറി സെറ്റ് ചെയ്യുന്നത്? നമ്മൾക്ക് എന്തെങ്കിലും വിധത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്നൊരു ട്രോമയിലേക്ക് കുഴിയിലെടുത്ത് ചാടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് we should set healthy boundary. ഈ ബൗണ്ടറി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഹെൽപ്ഫുള്ളാണ് നമുക്ക്. കാരണം എന്താ വെച്ചാൽ പെട്ടെന്നൊന്നും വിഷമാവില്ല. നമ്മളിതൊക്കെ ചെയ്തിട്ടും ചിലപ്പോൾ നമുക്ക് അപ്പുറത്തെ ആളുടെ നിന്ന് ഫുള്ളി ഒരു ഇമോഷണൽ സപ്പോർട്ട് കിട്ടിയില്ല എന്ന് വന്നാൽ കൂടി നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ആരെന്ത് ചെയ്താലും നമുക്ക് വിഷമമില്ല. കറക്റ്റ് അല്ലേ? അപ്പോൾ ശരി, thank you so much for listening to me. Okay, ഇപ്പോൾ നമ്മളുടെ അനുഭവങ്ങളിലൂടെ ഈ കടന്നു പോയപ്പോൾ നമ്മളുടെ കൂടെ ആരൊക്കെ ആണ് ഇമോഷണലി അവൈലബിൾ എന്നും ആരൊക്കെ അല്ല ഇമോഷണലി അവൈലബിൾ എന്നും ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവല്ലോ. എൻ്റെ ചിന്തകളെ, എൻ്റെ കവിതകളെ, എൻ്റെ കഥകളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒപ്പം വരിക. നാളെ കേൾക്കാം. ജിത.